സോഫ്റ്റോട് കൂടിയിട്ടുള്ള റെസിപ്പി, ടേസ്റ്റ് ഉണ്ട്. അതേമാതിരി ക്രിപ്സി ആയിട്ടുള്ള റെസിപ്പി കാണൂ, തയ്യാറാക്കൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, നിങ്ങളും തയ്യാറാക്കൂ. ഹലോ, ഹായ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ദൈവത്തിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ഒരു നല്ലൊരു റെസിപ്പി പൊട്ടറ്റോ കൊണ്ടുണ്ടാക്കാം. നമ്മൾ ഇനിയിപ്പോൾ ഒരു പൊട്ടറ്റോ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറെ റെസിപ്പി, ചിലവർ ഇതിനെ ചിപ്സ് ഉണ്ടാക്കി തിന്നുന്നുണ്ട്. ചിപ്സ് നമ്മളെങ്ങനെയാ വെച്ചാൽ അതിനെ ഡയറക്റ്റ് ക്രഷ് ചെയ്ത് ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കൽ. അപ്പോൾ അതിൻ്റെ കറ അങ്ങനെ അതിലുണ്ടായിരിക്കും. ചിലവർക്ക് കറ വയറ്റിന് ദോഷം ഉണ്ടാവും, അതുകൊണ്ട് ചിലവർക്ക് മാത്രം, ചിലവർക്ക് ഉണ്ടാവില്ല. അതേമാതിരി നമ്മൾ ഈ ടോപ്പിയോക്കേനി അതേമാതിരി ചെയ്യും. ഡയറക്റ്റ് നമ്മൾ ചിപ്സ് ഉണ്ടാക്കും. അത് ഒത്തിരി റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം അതിന് ഈ സൈനൈഡ് കുറച്ച് അടങ്ങിയിട്ടുണ്ട് ഈ പൂളയിൽ അല്ലെങ്കിൽ ഈ കപ്പയിൽ. അപ്പോൾ അത് ഡയറക്റ്റ് എണ്ണയിലിട്ട് വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ അംശം നമ്മുടെ ശരീരത്തേക്ക് കിട്ടുകയാണ്. അതുകൊണ്ട് ഈ വക സാധനങ്ങൾ നന്നായി കഴുകി അതിലത്തെ ഉണക്കിയതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് ഞാൻ നന്നായി കഴുകി ഉപയോഗിച്ചിട്ടാണ് നല്ലൊരു റെസിപ്പി ഉണ്ടാക്കാൻ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ടോപ്പിയോക്കൻ്റെ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളതിനെ വേവിച്ച് തിന്നണത് വളരെ ടേസ്റ്റിയാണ്. ചിപ്സ് തിന്നുന്നവർ നല്ലോണം ശ്രദ്ധിക്കുക. ചിലവർക്ക് പറ്റും, ചിലവർക്ക് പ്രശ്നങ്ങളുണ്ടാവും ചാൻസ് ഉണ്ട്. അത് നിങ്ങൾക്കൊരു അറിവായിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഇനി അതിനെ തോല് കളഞ്ഞ് നമുക്ക് കഴുകി വൃത്തിയാക്കാം. നമുക്ക് തോല് കളയാം. ഇതുകൊണ്ടാണെന്ന് വെച്ചാൽ അധികം കാമ്പ് പോരില്ല, തോല് മാത്രമായിട്ട് കിട്ടും. ഇനി കത്തിയുള്ളവർ വെച്ചാൽ കത്തിയും കൊണ്ട് ചെയ്യാം.
ഇതേമാതിരി രണ്ടിൻ്റെ തോല് കളഞ്ഞ് റെഡിയാക്കാം. തോല് കളഞ്ഞ് ഇതേമാതിരി റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഈ ചെ നല്ലോണം ചെറുതിൽ വേണ്ട, കുറച്ച് വലിപ്പത്തിലുള്ള ഹോള് നോക്കിയിട്ട് ഇതിനെ ക്രഷ് ചെയ്യാം. ഇതേമാതിരി ചെയ്യാം. രണ്ടും ഒരേമാതിരി അതേമാതിരി ചെയ്യാം. ഇനി ഇത് നല്ല വെള്ളത്തിലിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുക. ഇതിലെ സ്റ്റാർച്ച് മുഴുവനെ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി ഇത് ഇതേമാതിരി നന്നായി വെള്ളമൊക്കെ കട്ട് കളഞ്ഞ് പിഴിഞ്ഞ് ഒരു സൈഡിലാക്കി വയ്ക്കുക. ഇത് ഞാൻ രണ്ട് തരത്തിലുണ്ടാക്കുന്നുണ്ട്. ഇനി നോ വെജിറ്റേറിയൻ ഉള്ളവർക്ക് ഒരുമാതിരി, നോൺ ഉപയോഗിക്കുന്നവർക്ക് കോഴിമുട്ട മിക്സ് ചെയ്തിട്ട് തയ്യാറാക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇതിലേക്ക് വേണ്ടത് മല്ലിയില, കരിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇതൊന്നല്ലെങ്കിൽ ചെറുതാക്കി കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യുക. മിക്സിയിലിടണ്ട. ഇത് കോഴിമുട്ട ചേർത്തിട്ടുണ്ടാക്കുന്നുണ്ട്, കോഴിമുട്ട ചേർക്കാണ്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വിധത്തിൽ നമുക്ക് തയ്യാറാക്കാം. ആദ്യം നമുക്കിതിലേക്ക് കോൺഫ്ലവർ, മൈദ, അരേശ സ്പൂണ് അരിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ക്രഷ് ചെയ്ത് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, കരിവേപ്പില. ഇനി നന്നായിട്ട് യോജിപ്പിക്കുക. ഇതേമാതിരി ഇതും യോജിപ്പിക്കുക. അതിലേക്ക് ഒരു ലേശം കോഴിമുട്ട മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചതിന് ശേഷം, എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒരു ലേശം കോഴിമുട്ട, ഒരു കോഴിമുട്ട ഫുള്ള് വേണ്ട, നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് കൂട്ടാ കുറയ്ക്കുക, അധികമാവരുത്.
കൈ കഴുകി വരട്ടെ. ഇനി എണ്ണ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി. ആദ്യം നമുക്ക് കോഴിമുട്ട ചേർക്കാത്തത് ഇതേമാതിരി അധികം തീയില്ലാണ്ട് സിമ്മാക്കിയിട്ട് ഇടണം, എന്നാലാണ് ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇത് ഫ്രൈ ആയിട്ട് നമുക്ക് വാങ്ങാം. നല്ല ക്രിപ്സി ആയിട്ടുള്ള പൊട്ടറ്റോ റെസിപ്പിയാണ്. ഇനി ഇതേമാതിരി കോഴിമുട്ട ചേർത്തതും നമുക്ക് തയ്യാറാക്കാം.
അങ്ങനെ രണ്ട് പൊട്ടറ്റോ ഉണ്ടെങ്കിൽ വയറ് നിറച്ച് പ്ലേറ്റ് നിറച്ച് സ്നാക്ക്. ഇതുമായി ഇതും വാങ്ങാം നമുക്ക്. അങ്ങനെ ക്രിപ്സിയും സോഫ്റ്റുമായിട്ടുള്ള രണ്ട് തരത്തിലുള്ള സ്നാക്സ് റെഡി. രണ്ട് പൊട്ടറ്റോയും കൊണ്ട് രണ്ട് തരത്തിലുള്ള റെസിപ്പി നല്ല ടേസ്റ്റോട് കൂടി ചായയുടെ കൂടെ അടിപൊളിയായിട്ട് കഴിക്കാം. കാണൂ, തയ്യാറാക്കൂ, കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കൂ. കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളും ഇതേമാതിരി വീട്ടിൽ തന്നെ തയ്യാറാക്കി മക്കൾക്ക് കൊടുക്കാൻ വിനീതമായിട്ട് അപേക്ഷിക്കണു. ബേക്കറിയിൽ നിന്നുള്ള മാക്സിമം ഐറ്റംസ് വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ ശ്രമിക്കൂ. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.